ഹായ്, ഡോൺ മേരി ഓറഞ്ചിന്റെ പ്ലാന്റാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. മൂന്നും നാലും ഷൂട്ടുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റാണ്. ചിലതിലൊക്കെ ബഡുണ്ട്, ഫ്ലവറുണ്ട്, അങ്ങനത്തെ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഡോൺ മേരി ഓറഞ്ച് ആണെങ്കിലും ഡോൺ യെല്ലോ ലിപ്പ് ഓറഞ്ച് എന്നാണ് ഇതിന്റെ ടാഗ് നെയിം. പക്ഷെ നമ്മൾ ഫ്ലവർ വിരിയുമ്പോൾ ചിലപ്പോൾ ആദ്യം ഇതുപോലെ യെല്ലോ ആയിട്ടാണ് വിരിയുക. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേ ഉള്ളൂ ഇത് ഡാർക്കായിട്ട് മാറുക. അപ്പോൾ ഈ പൂവ് ഒന്നും കൂടി ഡാർക്കായിട്ടുണ്ട്. ഇത് കുറച്ച് മുൻപ് വിരിഞ്ഞ പൂവാണ്, ഇത് നല്ല ഡാർക്ക് ഓറഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ലിപ്പ് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് യെല്ലോ വിരിഞ്ഞെന്ന് നിങ്ങൾക്ക് ആർക്കും തോന്നരുത്. ഫസ്റ്റ് ടൈം വിരിയുമ്പോൾ അങ്ങനെയായിരിക്കും. ബെഡൊക്കെ ഉള്ള മൂന്നും നാലും ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഒരു വെറൈറ്റിയാണ് ഇത് ഡെൻഡ്രോബിയത്തിൽ ഡെൻ ഡെലിക്കാറ്റം എന്നാണ് ഇതിന്റെ പേര്. ടാഗ് നെയിം ഉണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. വൈറ്റിലാണ് ഇതിന്റെ ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഡെൻഡ്രോബിയത്തിലെ ഒരു കോമ്പാക്റ്റ് ടൈപ്പ് പ്ലാന്റാണിത്. ഇതിന്റെ കുറേയൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പ്ലാന്റും കൂടി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതൊക്കെ ഡെൻഡ്രോബിയം വെറൈറ്റികളാണ്. ഓക്കേ.